അല്ല നാണിയെ, എന്താണ് ദുഃഖിച്ചിരിക്കണ ഇങ്ങനെ?
ഏ? ദുഃഖമൊന്നല്ലടാ, ഞാനിങ്ങനെ ഓരോ കാര്യം ആലോചിക്കേണ്ടിയിരിക്കുക.
എന്താണ് ഇപ്പൊ ഇത്ര ആലോചിക്കാനുള്ളത്?
അല്ല, പണ്ടൊക്കെ ഇപ്പൊ ഈ സമയം ഈ വർഷകാലൊക്കെ ഇങ്ങനെ വരുമ്പോഴേ ബാപ്പ ഉണ്ടാവും ചൂണ്ടലും പിടിച്ച് ഇപ്പൊ ആടത്തൊക്കെ എവിടെയെങ്കിലും.
ആ, ആ.
നമ്മളെ കുട്ടിക്കാലത്ത് നമ്മൾ മൂപ്പരപ്പം ഇങ്ങനെ വരും. അപ്പൊ പല ഓർമ്മയിൽ ഇവിടെ ഇങ്ങനെ ഇരിക്കണം. അന്നിപ്പോ ഈ കമ്പിങ് ഇതേമാതിരി അല്ലല്ലോ.
ആ, അതെ, അതെ.
പക്ഷെ വെള്ളം അന്നത്തെ മാതിരി തന്നെ ഇന്ന് പാടാ, നമ്മളെ കണ്ടത്തിനൊരു മാറ്റമല്ല.
എന്താണ് ഇപ്പൊ ഉപ്പാനപ്പം ഇങ്ങക്ക് കാണണം?
ഇപ്പാനെ കാണാം, മരിച്ച 10-50 കൊല്ലം മുന്നേ മരിച്ച ഉപ്പാനെ.
അതൊക്കെ കാണിച്ചു തരുന്ന ഒരു കാക്കുണ്ട് നമ്മൾ.
ഏ?
നമ്മളടുത്ത് ഒരാളുണ്ട്.
മൂല്യരാ?
ആ, അല്ലല്ല, അത് പറഞ്ഞു തരുന്ന ഒരാളുണ്ട്.
പറഞ്ഞു
നിങ്ങളാണ്ട് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങളെപ്പാനെ അയാളാണ്ട് നിങ്ങളെ മുന്നിലാണ് കാണിച്ചു തരും.
ഹായ്, ഇജ്ജെന്തിത്തെ അങ്ങനത്തെ മൂല്യര് ഞങ്ങളൊന്നും ഇപ്പൊ ഇല്ലടാ ചങ്ങായി.
കാണാ. ഉണ്ട്, ഉണ്ട്, ഉണ്ട്. അത് അതൊന്നല്ല.
എന്നാ ഒന്ന് കാണണേ അവിടെ.
നിങ്ങൾ വരി, വരി.
അല്ല, പൈസ ചെലവുണ്ടോ? പറ്റിച്ചിണ പരിപാടിയാ?
കാരണം നിങ്ങൾക്ക് എന്നാ വരി, അയാൾ ഇവിടെ ഉണ്ടാവില്ലേ?
അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, എനിക്ക് നാസ്ത പണി മാറ്റിത്തരാം, സംഗതി നടക്കുവോ?
അതല്ല, നിങ്ങൾക്ക് നിങ്ങളെ അപ്പാനെ കാണണ്ടേ?
മരിച്ചന്റെ അപ്പാനെ ഇജ്ജ് കാണിച്ചിരുന്നു ഉറപ്പാ.
അതിനാണ് നിങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്.
എന്നാ പിന്നെ നടക്കും, എന്നാ അതൊന്ന് കാണുന്നെ വേണം. അല്ല മൂല്യരാ.
അല്ലല്ല, ഇങ്ങോട്ട് വരി.
പൈസക്ക് ചെലവുണ്ടോ?
ഒരു പൈസക്ക് ചെലവില്ല.
അന്റെ നാസ്ത ഞാൻ വാങ്ങിത്തരാം, അത് ഗ്യാരണ്ടി.
ഞാനിവിടെ ഓഫീസിന്റെ പുറത്തുണ്ട്.
എന്നാ വരി.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
സിറാക്ക, ഞാൻ നിങ്ങളോട് ഒരാളെ കൊണ്ടുവരാൻ പറഞ്ഞില്ലേ? ആ ആളാണിത്. അയാൾക്ക് എത്ര പറഞ്ഞിട്ട് വിശ്വാസമില്ല.
അത് ശരി.
അല്ല, നമ്മളിപ്പോ എന്താ ഈ സ്കാനിങ് എടുക്കണ മാതിരിയൊക്കെ വലിയ പൈസ ചെലവുള്ളതാണ് എഴുതിയിട്ട് ഇതാണ്. അത് സംഗതി അങ്ങനെ പറ്റുന്ന വെച്ചാൽ എനിക്ക് എന്റെ ഉപ്പാനെ
മൂപ്പര് ഉപ്പ മരിച്ചിരുന്നു. അപ്പൊ മൂപ്പർക്ക് മൂപ്പരപ്പാനൊന്ന് കാണണം. മൂപ്പർക്ക് ഞാൻ എത്ര പറഞ്ഞു കൊടുത്തിട്ട് നിങ്ങളാ ഈ മഹിമ പറഞ്ഞു കൊടുത്തിട്ട് മൂപ്പർക്ക് വിശ്വാസമില്ല.
തന്നെ. എത്ര കൊല്ലായി വാപ്പ മരിച്ചിട്ട്?
ഒരു 45 46 കൊല്ലായിക്കോ.
ആ, അതെന്നാലും നമുക്ക് കാണാൻ പറ്റും.
ഏ?
ആ.
അതിലാ പറഞ്ഞേ, കാണാം. മൂപ്പര് കാണിച്ചു തരും.
മനസ്സിലായില്ലേ? അപ്പൊ നമ്മൾ കാണിച്ചു തരാം. അതായത് നിങ്ങൾ കണ്ടാ പോരെ?
ആ.
ഞാൻ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇതേ ഞാൻ ആ, അത് വിളിക്കാം. അപ്പോ ഇപ്പൊ നിങ്ങൾക്ക് നിങ്ങളെ ബാപ്പാനെ കാണില്ല ഹൗസും?
അതെ.
ആ, അത് നമുക്ക് ഇപ്പൊ കാണിച്ചു തരാം. നിങ്ങൾ ഒരു കാര്യം ചെയ്യും, കണ്ണടക്കും.
കണ്ണ്
നേരത്തെ നിൽക്കും, കണ്ണടക്കും.
അവിടെ നിന്നാ മതിയാ?
ഇയാൾ ഇവിടെ നിൽക്കും, ഈ കൈ ഇവിടെ വെക്കും കേട്ടാ. നിങ്ങളെ ബാപ്പ മരിച്ചിട്ട് എത്ര വർഷമായിരുന്നു?
46.
46. നിങ്ങളെ ബാപ്പാനല്ലേ നിങ്ങൾക്ക് ഇപ്പൊ കാണേണ്ടത്?
ആ.
ആ, നിങ്ങളെ ബാപ്പാനെ മനസ്സിൽ ധ്യാനിച്ചോളൂ, മനസ്സിൽ ശരിക്കും ഉറപ്പിക്കൂ. പതുക്കെ കണ്ണു തുറന്ന് മുമ്പോട്ട് നോക്കൂ, നിങ്ങളെ ബാപ്പ മുമ്പിലെത്തിയിട്ടുണ്ട്.
ഇപ്പാ, ഇപ്പാ,
ഞാനിപ്പോ നിങ്ങളെ ഒഴിവാക്കി.
ഏ? എന്താ ഇത്? ബാബുവല്ലേ?
ആ, ഇത് ബാബു. നിങ്ങൾ നേരത്തെ വാപ്പാനെ കണ്ടില്ലേ?
ആ.
അതാണ് കാണാൻ പറ്റില്ല എന്ന് പറയരുത്, നമുക്ക് കാണിച്ചു തരാം.
കണ്ട വാപ്പാന.
ആ, അപ്പൊ ബാപ്പ എവിടെ?
ഇത്ര സിദ്ധിയുള്ള ഒരാളാണ്.
അതപ്പൊ കണ്ട് കഴിഞ്ഞു.
ഏ?
കണ്ടുപോയില്ലേ? നിങ്ങൾ കുറച്ച് നേരത്തെ വാപ്പാനെ കണ്ട് സംസാരിച്ചില്ലേ? അത്ര തന്നെ. അതാണ് കാണുന്നത്.
Concrete dreams where the neon glows. Every block tells a tale. The